ഒരു 1 kg cake വേണം. അത് ഏകദേശം ഒരു 1000 രൂപയാണ് ബഡ്ജറ്റ് മനസ്സിൽ വിചാരിച്ചതെന്ന് പറഞ്ഞ്. ഇത് നമ്മളടുത്ത് സ്ഥിരമായിട്ട് ഓർഡർ എടുക്കുന്ന ഒരാളെ തന്നതാണ് കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണേ. അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ 1000 തന്നെ തികയ്ക്കുക അങ്ങനെ ചിന്തിച്ചിട്ടല്ല കേട്ടോ ഓർഡർ എടുക്കുക. അപ്പോൾ കുട്ടികളാണ്, അവരെ ഫ്ലേവറൊക്കെ ചോദിച്ച്, അവർക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല, ഡിസൈൻ പോലും എനിക്ക് വിട്ട് തന്നതാണേ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ സ്ട്രോബെറി ഇഷ്ടമാണ് അവർക്ക്. ഇപ്പോൾ സ്ട്രോബെറി സീസണും ആണല്ലോ. അപ്പോൾ ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രഷ് സ്ട്രോബെറിയാണ് ചെയ്യാൻ വിചാരിച്ചത്. പക്ഷേ സ്ട്രോബെറി കിട്ടാൻ ലേറ്റായിപ്പോയി കേട്ടോ. എന്തായാലും 7 ഇഞ്ചിൻ്റെ ടിന്നാണ്, കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിൽ ബട്ടർ പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇല്ലാതെയാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് എല്ലാ കേക്കിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാനില സ്പഞ്ചിൻ്റെ റെസിപ്പി ഒരു ട്യൂട്ടോറിയൽ പോലെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നമുക്ക് വേറൊന്നും ആവശ്യമില്ല. 1 കപ്പ് മൈദ, അതായത് 1 കിലോ കേക്കിന് 1 കപ്പ് മൈദയാണ് കേട്ടോ എടുക്കുന്നത്. അത് 3 തവണ സീവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 4 കോഴിമുട്ടയാണ്. അത് എഗ്ഗിൻ്റെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ദാ എഗ് വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തെടുത്ത് വെക്കുകയാണ് 4 എണ്ണം. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും. അല്ലാത്തവർക്ക് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് പലർക്കും സംശയമാണ്, ഈ ഒരു ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഇല്ലാണ്ട് എങ്ങനെയാണ് കേക്ക് ഉണ്ടാവുക, അത് പൊന്തി വരുമോ, ഇവർ പറ്റിക്കുകയാണോ, കേക്ക് ജെല്ല് യൂസ് ചെയ്യുന്നുണ്ടാവും, നമ്മളെ കാണിക്കാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ കുറേ പേരുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ ആ വീഡിയോയുടെ കമൻസ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ആൾക്കാരെ സന്തോഷം നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. ഇനി നമ്മൾ എഗ്ഗ് ബീറ്റായി വരുന്ന സമയത്ത് അതിനകത്തോട്ട് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വാനില എസെൻസ്. പിന്നെ നമുക്ക് വേണ്ടത് സ്ട്രോബെറി കേക്കാണല്ലോ, ഇതുപോലത്തെ എസെൻസും മിക്സും ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ സ്ട്രോബെറി മിക്സ് ഒരു 4 ഡ്രോപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തത്. കുറച്ചേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നിങ്ങൾക്കൊരു 8 ഡ്രോപ്പ് വരെ മാക്സിമം പോവാം. അതിനപ്പുറത്ത് 1 kgക്ക് ഭയങ്കര ഒരു മാതിരി ടേസ്റ്റ് വരും. അപ്പോൾ അതിനെല്ലാം ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള എഗ്ഗിൻ്റെ മഞ്ഞ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് ബീറ്റ് ചെയ്തു. ഇതൊക്കെ ചെയ്യുന്നത് A to Z full സ്പീഡിലാണ് കേട്ടോ ബീറ്ററിൻ്റെ ബ്ലേഡ് കറങ്ങുന്നത്. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ പാലും 2 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ബീറ്റർ ഓഫ് ചെയ്തു. ഇനി നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാണ് 200 ഡിഗ്രി സെൽഷ്യസിൽ. ഇനി ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിയുന്നിടം വരെ അത് അവിടുന്ന് പ്രീ ഹീറ്റ് ആവട്ടെ. കോയിലിൻ്റെത് വലിയ ഓവനാണെങ്കിൽ 2 കോയിൽ ഓണാക്കണം, ചെറുതാണെങ്കിൽ താഴത്തെ കോയിൽ മാത്രം ഓണാക്കിയാൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ഫ്ലോർ മിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതിന് ഫ്ലോർ മാത്രമേ ഇതിലേക്ക് ചേർക്കാനുള്ളൂ, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ ഇതിനകത്ത് എങ്ങനെയാണ് മിക്സിങ്, എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു ടിപ്സ്, ചെറിയ ചെറിയ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
അതേപോലെ നമ്മൾ ബീറ്ററിൻ്റെയും ഇതില്ലേ ഓവൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക. പിന്നെ ഈ ബീറ്റർ, മറ്റേ ഹാൻഡ് ബീറ്റർ, മിക്സർ എല്ലാത്തിൻ്റെയും വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും കേട്ടോ. ഇത് സെയിം വീഡിയോ തന്നെ, സോറി സെയിം റെസിപ്പി തന്നെ നമുക്ക് ഹാൻഡ് ബീറ്റർ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. എനിക്ക് പിന്നെ ഇത് എന്താ പറയുക, വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഞാൻ ഈ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബ്ലേഡ് ഉണ്ടല്ലോ, ബീറ്ററിൻ്റെ ബ്ലേഡ് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ എനിക്കിവിടെ സ്റ്റാൻഡ് മിക്സർ ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമ്മളിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു 30 തവണ ടാപ്പ് ചെയ്തു. എന്നിട്ട് ഓവനിലോട്ട് വെച്ചതിന് ശേഷം 170 ഡിഗ്രി സെൽഷ്യസിൽ 35 മിനിറ്റ് കറക്റ്റാണ് കേട്ടോ ബേക്കായി വന്നത്. നല്ലൊരു കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ചൂടാറി കിട്ടണമല്ലോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ ചുമ്മാ പുറത്ത് വെച്ച് ഫാനൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം പുറമേ ഭാഗത്തെ ചൂടൊക്കെ പോയിണ്ടേ. അതിന് ശേഷം ഞാനിങ്ങനെ ലെയർ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കും. കാരണം ഉള്ളിൽ നടുഭാഗത്തൊക്കെ നല്ല ചൂടാണ്, പുക പോകുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ എല്ലാ 3 ലെയറും നിങ്ങൾ നോക്കൂ കേട്ടോ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇല്ലാണ്ട് എത്ര അടിപൊളിയായിട്ടാണ് സ്പഞ്ച് കിട്ടിയത്, എത്ര തിക്നെസ് ഉള്ള ലെയേഴ്സാണ് നമുക്ക് കിട്ടിയത് അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ, വെറുതെ ആവില്ല. ആദ്യമായിട്ട് കാണുന്നവരോടാണ് കേട്ടോ പറയുന്നത്. ഇനി നമ്മൾ ഇതൊരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് എനിക്ക് സ്ട്രോബെറി കിട്ടിയത്. ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞപ്പം ഇനിയിപ്പോൾ എനിക്കത് സ്ട്രോബെറി നമ്മൾ കഴിഞ്ഞ ഫ്രഷ് സ്ട്രോബെറീൻ്റെത് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുപോലെ ചെയ്യാനുള്ള സമയമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ക്രഷ് വെച്ചിട്ട് ചെയ്യാമെന്ന്. ഇതിപ്പോൾ ഇവിടെ കാണുന്ന എന്താ അറിയോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള റെഡ് വെൽവെറ്റിൻ്റെ ക്രീം ചീസ്. ഈ ഒരു ഡബ്ബ ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ, കഴുകുന്നൊന്നുമില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ക്രീം ബീറ്റ് ചെയ്യാനുണ്ട്. ആ ഒരു ക്രീം ചീസ് ചേർത്തിട്ടുള്ള ക്രീമും പിന്നെ ഒരു ചോക്ലേറ്റ് കേക്ക് കഴിഞ്ഞ തവണ ചെയ്തില്ലേ, ആ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൽ സ്ട്രോബെറിയും കൂടെ ക്രഷും കൂടെ ആഡ് ചെയ്തു. അതവിടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മിൽക്ക് സിറപ്പാണ് ഒഴിക്കുന്നത്, പാലും മിൽക്ക് മെയ്ഡും. ഇത് നമ്മൾ തുണി ഇട്ടിട്ടാണ് കേക്കിൻ്റെ ബോർഡ് വെക്കാറുള്ളത്, സ്ഥിരം കാണുന്നവർക്കറിയാം. അപ്പോൾ ഇല്ലെങ്കിൽ ഇതിങ്ങനെ തെന്നിപ്പോവും, എളുപ്പത്തിൽ നീങ്ങിപ്പോവും കേക്കിൻ്റെ ബോർഡ്. അങ്ങനെ ഇനിയിപ്പോൾ കേക്ക് നീങ്ങി പോകാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേക്കിൻ്റെ മുകളിൽ പശ പോലെ നമ്മൾ ആ ക്രീം ഒന്ന് തേച്ച് കൊടുത്തത്. ഇനി ഏറ്റവും അടിയിലെ ലെയറാണ് ഞാൻ ഏറ്റവും ആദ്യം തന്നെ ഇവിടെ വെക്കുന്നത്. കാരണം ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ടോപ്പിൽ പലരും ചെയ്യുന്നത് ക്രംസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ടോപ്പിലാണ് ഈ ലെയർ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ അതിൻ്റെ അടിഭാഗം കുറച്ചൊരു ടൈറ്റല്ലേ, ഒരു കട്ടി തോന്നുന്നില്ലേ. അപ്പോൾ നമ്മൾ കേക്കെല്ലാം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുണ്ടോ ചില കേക്ക് കട്ട് ചെയ്യാൻ വന്ന് പിന്നെ ഒരു സ്മൂത്തായിട്ട് അങ്ങ് പോകും. അങ്ങനെ ആവുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആ ഒരു ഡിസൈനിലൊക്കെ ഒരു എന്താ പറയുക ഒരു ഒലച്ചിലൊക്കെ വരും. അപ്പോൾ അതിൽ നല്ലത് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. നമ്മളെ കേക്കിൻ്റെ ഒരു പ്രത്യേകത എന്താ, അതിനകത്ത് ക്രംസ് വരൂലടേ. അങ്ങനെ അപ്പോൾ ലെയറിൽ നമ്മൾ കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡും ചേർത്തിട്ടുണ്ട്, കുറച്ചും കൂടെ സ്ട്രോബെറി ഇവിടെയും ചേർത്തിട്ടുണ്ട്. ക്രീമിൽ ഓൾറെഡി ഉണ്ട് കേട്ടോ, സ്ട്രോബെറി ഉണ്ട്. പിന്നെ ചോക്കോ ചിപ്സും കൂടെ കൊടുത്താണ് ചെയ്യുന്നത്.
ഈ ഒരു ക്രീം ക്രം കോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു സംഭവം എടുക്കുന്നത്. ഇത് ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങും ചോക്ലേറ്റും സ്ട്രോബെറിയും കൂടി ചേർത്തിട്ടുള്ളൊരു ഇതുണ്ടല്ലോ അത്. ഇനി ഇവരോട് ചോദിക്കണം ഇത് ഞാൻ കഴിച്ചു നോക്കിയില്ല കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. ഇതൊക്കെ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്തങ്ങ് ചെയ്യുകയാണ് നമ്മൾ കഴിച്ചു നോക്കാതെ. പിന്നെ ഈ ഒരു ടേസ്റ്റൊക്കെ സ്ട്രോബെറി ആയിട്ട് സിങ്കായി പോകുന്നതാണ് എന്നറിയാലോ, അതുകൊണ്ടാണ് പിന്നെ ധൈര്യത്തിൽ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സ്വന്തം ആൾക്കാരല്ലേ, അപ്പോൾ എന്തുണ്ടെങ്കിലും തുറന്ന് പറയുമല്ലോ. പിന്നെ അതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ സാധാരണ നമ്മൾ ക്രം കോട്ട് ചെയ്യാതെ ഒറ്റയടിക്ക് ഫൈനൽ കോട്ട് ചെയ്തിട്ടാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. ഇതിപ്പോൾ തൽക്കാലം നമ്മൾ വേറെ ക്രീം അടിക്കണമല്ലോ, അതുകൊണ്ട് അത് ഫ്രീസറിലാണ് കേട്ടോ വെച്ചത്. എനിക്കിപ്പോൾ തന്നെ കൊടുക്കാനുള്ള കേക്കാണേ. ഇനി നമ്മൾ നേരത്തെ കൊണ്ടുപോയി വെച്ച ആ പാത്രമില്ലേ, അതിലേക്ക് തന്നെയാണ് ക്രീം ഒഴിച്ചിട്ട് ബ്ലേഡൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പൊക്കെ ഉണ്ടാവും, പക്ഷെ അതിൻ്റെ കൂടെ ഈർപ്പം കൂടെ ഉണ്ടാവും ബ്ലേഡിൽ. എന്നിട്ട് നമ്മൾ നല്ല വൃത്തിക്ക് ക്രീമെല്ലാം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രീം എങ്ങനെയാണ് സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്ത് പരുവത്തിലെത്തിക്കുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കൂടെ നമ്മൾ ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ലിങ്കും കൂടെ ഞാനിതിൻ്റെ താഴെ കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളതും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ളവർക്ക് ചേരാം. നമ്മളിങ്ങനെ ഒറ്റയടിക്ക് ഓരോന്ന് പറയുകയല്ല, സമയം കിട്ടുന്നത് പോലെ തന്നെ ഇപ്പോൾ ലൈവായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് ബീറ്റ് ചെയ്യുന്നത്. അധികം ആൾക്കും ഈ ക്രീം സ്റ്റിഫായി കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി കാരണം നമ്മളതാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം തലേന്നത്തെ കേക്കിൻ്റെ ഓരോരോ സംഭവങ്ങൾ എടുത്തിട്ടാണ് കേട്ടോ കേക്ക് ചെയ്യുന്നത്. കണ്ടിട്ടില്ലേ, നേരത്തെ ഒരു കേക്ക് ചെയ്തില്ലേ നമ്മൾ, ആ കേക്കിൻ്റെ ബാക്കി വന്ന ഗനാഷ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ഒരു ഗനാഷ് തന്നെ എടുത്ത് ജസ്റ്റ് ചൂടുവെള്ളത്തിൽ വെച്ചതിന് ശേഷം അത് തന്നെയാണ് ഇതിന് മുകളിലോട്ട് ഒഴിച്ചത്. പക്ഷേ ഇനി എനിക്ക് സ്പാച്ചുല തൊട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു കളർ ഷെയ്ഡില്ലേ, അതെല്ലാം കൂടെ പോയിട്ട് ഒന്നിച്ചൊരുമാതിരി പിങ്ക് കളറിലേക്ക് മാറും. എനിക്ക് ഈ ഒരു കലങ്ങിയ കളറാണ് കിട്ടേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ കേക്ക് ഇങ്ങനെ ചെരിച്ച് പിടിച്ച് പിടിച്ച് ഇങ്ങനെ ആക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രിപ്പിനൊക്കെ ഒരു ചെരുവുണ്ട് കേട്ടോ, പക്ഷെ അതും ഒരു ഭംഗി. അങ്ങനെ എന്തായാലും സ്ട്രോബെറി നമുക്ക് കിട്ടിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഫ്രഷ് ആയിട്ടുള്ള 3 സ്ട്രോബെറി എടുത്ത് അതിന് മുകളിൽ വെച്ചു. പിന്നെ പേരൊക്കെ എഴുതി കൊടുക്കണം. അത്രയൊക്കെ തന്നെയാണ് പരിപാടിയുള്ളൂ കേട്ടോ. പേരെഴുതുന്നത് ഫോണ്ടൻറ്റിലാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇനിയും കാണിക്കും. ഫോണ്ടൻറ്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് മൊത്തത്തിലുള്ളൊരു വീഡിയോ അതും വേറെ വരാനുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ ചെയ്യും ചെയ്യും പറയല്ല, അത് ചെയ്യുന്നില്ല അല്ലേ, ചെയ്യും കേട്ടോ, ഉറപ്പായിട്ടും ചെയ്യും. അപ്പോൾ ജെനിമോളെ ബർത്ത്ഡേ ആണ്. ജെനിറ്റ എന്നാണ് പേര്, പക്ഷേ ജെനിന്ന് മാത്രമേ നമ്മൾ എഴുതുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ പേരൊക്കെ വെച്ച് കൊടുത്ത് കേക്ക് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇത് ടോട്ടൽ വെയിറ്റ് വരുന്നത് 1439 ഗ്രാം, അത്രയും വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിലും പുറമെ ഗനാഷ് ഒഴിക്കുന്ന കേക്കുകളൊക്കെയും അത്രയും റേറ്റ് വരും, അല്ല സോറി വെയിറ്റ് ആണേ, വെയിറ്റ് വരും. അപ്പോൾ നമ്മൾ ഇതിന് ഇനി നിങ്ങൾ റേറ്റഡ് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം, നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് നിങ്ങളെ പ്രദേശത്തെ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഈ കേക്കിന് എത്രയാണ് റേറ്റ് കൊടുക്കുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ തപ്പിപ്പോട്ടെ. Tata bye.